അങ്ങനെ ആ സെയിം കോസ്റ്റ്യൂമിൽ ഞങ്ങൾ സൂറത്തിലേക്ക് ഷോപ്പിങ്ങിന് ഇറങ്ങി. ഇസമോളാണെങ്കിൽ ഹായോ ഒക്കെ പറയുന്നുണ്ട്. അവൾക്ക് എന്താണെന്നറിയില്ല, ഞങ്ങളുടെ കൂടെ ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. അതന്നെ ഒരു ഭാഗ്യമാണ്. പിന്നെ ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ വലുതായിട്ടൊന്നുമില്ല കേട്ടോ. മുമ്പൊക്കെയാണ് ഞാൻ പോകുന്നതെങ്കിൽ ഒരു വലിയ ലിസ്റ്റും കൊണ്ടാണ് പോകാറുള്ളത്. അവർക്കിത് വാങ്ങിയില്ല എന്ത് വിചാരിക്കും, ഇവർക്ക് വാങ്ങിയില്ല എന്ത് വിചാരിക്കും എന്നുള്ള കുറേ പൊട്ട ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി വെച്ച് ഞങ്ങൾ ഞങ്ങളിലേക്ക് മാത്രം അങ്ങ് ഒതുങ്ങി. പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഭ്രാന്തുള്ളതുകൊണ്ട് തന്നെ ഇറങ്ങുമ്പോഴേ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് സാധനങ്ങൾ കാണും, വാങ്ങാനൊക്കെ ഒരുപാടുണ്ടാവും, അതൊന്നും വാങ്ങി ക്യാഷ് കളയരുത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും കുറച്ച് മധുര പലഹാരം എല്ലാവർക്കും കൊടുക്കാനും കൂടെ വാങ്ങിയിട്ട് ഷോപ്പിംഗ് അങ്ങ് നിർത്തി. എന്നിട്ട് നേരെ ഒരു ഫുഡ് സ്ട്രീറ്റിലേക്ക് അങ്ങ് പോയി. തലേ ദിവസം ഈവനിങ് ആണ് ഞാൻ മര്യാദയ്ക്കൊന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോഴാട്ടോ ഈ ഒരു ചനാ മസാല ഭൂരി പോലത്തെ സംഭവമൊക്കെ കൂട്ടിയിട്ടൊന്ന് കഴിക്കുന്നത്. ആദ്യം ഞങ്ങളൊന്ന് ടേസ്റ്റ് നോക്കാൻ വാങ്ങിയെങ്കിലും അത് എല്ലാവർക്കും ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സെറ്റോടെ വാങ്ങിയിട്ട് അതങ്ങ് കഴിച്ചു. പിന്നെ അവിടുത്തെ മെനുവിൽ ഞാൻ ആകെ കേട്ടിട്ടുള്ള ഒരു സാധനമായിരുന്നു ആലു പൊറോട്ട. അതുകൊണ്ട് തന്നെ അതൊരു സെറ്റ് അങ്ങ് പറഞ്ഞു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ അടിപൊളിയായിരുന്നു. ആ ഒരു മൊന്തേൻ്റെ അകത്തുള്ള തൈരും പിന്നെ ഈ ഒരു പ്ലേറ്റൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ സങ്കടം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ തൈരിട്ടിരിക്കുന്ന മൊന്ത അവസാനം കഴിച്ച് കഴിഞ്ഞിട്ട് ആ വേസ്റ്റിലേക്കങ്ങ് ഇട്ടു. സത്യം പറഞ്ഞാൽ നമ്മുടെ വീടിനടുത്തായിരുന്നെങ്കിൽ എങ്ങനെയും കഴുകി ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നേനെ. പിന്നെ എനിക്കുള്ളൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഇവരിത് വേസ്റ്റിൽ നിന്ന് എടുത്തിട്ട് കഴുകിയിട്ട് വീണ്ടും ഉപയോഗിക്കുമോ എന്നുള്ളതാണ്. എന്താണെങ്കിലും മനസ്സറിഞ്ഞ് ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ റൂമിലേക്ക് വന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലോങ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Love you all.